ഇപ്പോൾ യുദ്ധമുഖത്തും മറ്റ് പ്രാധാന്യമേറിയ മേഖലകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപകരണമാണ് ഡ്രോണുകൾ. ഇതുകൊണ്ട് തന്നെ രാജ്യങ്ങളുടെ തന്ത്രപരമായ ചിന്തകളിൽ ഡ്രോണുകൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. അതുകൊണ്ട് ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യം. രാജ്യത്ത് ഡ്രോൺ നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ബിസിനസ് പ്രോത്സാഹന തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 37.5% മുതൽ 165 കോടി രൂപ വരെ 3 വർഷത്തിനുള്ളിൽ ചെലവഴിക്കും. 2030ഓടെ ഇന്ത്യയെ ഡ്രോൺ ഹബ് ആക്കുന്നതിനാണ് ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ലക്ഷ്യത്തിനായി നാളിതുവരെ 109 പരിശീലന ഓർഗനൈസേഷനുകൾ സ്ഥാപിക്കുകയും 10,603 റിമോട്ട് പൈലറ്റ് സർട്ടിഫിക്കറ്റുകൾ രജിസ്റ്റർ ചെയ്ത ഡ്രോണുകൾക്ക് 22,943 തനതായ തിരിച്ചറിയൽ നമ്പറുകൾ, 67 DGCA അംഗീകരിച്ച തരം സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിയിട്ടുണ്ട്. ഇത് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനമായിരുന്നു ഉണ്ടായിരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ മേഖലയ്ക്കായി 6,21,940 കോടി രൂപയാണ് വകയിരുത്തിയത്. മൊത്തം ബജറ്റിന്റെ 12.9%മാണിത്. മുൻ സാമ്പത്തിക വർഷം 5.94 ലക്ഷം കോടിയായിരുന്നു പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവച്ചിരുന്നത്. ആത്മനിർഭർ ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ബജറ്റ് പ്രഖ്യാപനം സായുധ സേനയെ സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചിരുന്നു. സായുധ സേനയുടെ മൂലധന വിഹിതമായി 1.72 ലക്ഷം കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന് 6,500 കോടിയും സേനാംഗങ്ങളുടെ ശമ്പളം ഒഴികെയുള്ള മറ്റ് ചെലവുകൾക്കായി 92,088 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനായി 1.41 കോടി നീക്കിവച്ചിരിക്കുന്നതിന് പുറമെ കോസ്റ്റ് ഗാർഡിന് 7,651.8 കോടിയും DRDOയ്ക്ക് 23,855 കോടിയും അനുവദിച്ചു. പ്രതിരോധ മേഖലയിലെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പദ്ധതിക്ക് 518 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. സായുധ സേനയ്ക്ക് വേണ്ടിയുള്ള ആയുധങ്ങളുടെയും മറ്റും ഇറക്കുമതി കുറച്ച് കയറ്റുമതി വർദ്ധിപ്പിക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ സേന നിർമ്മിക്കുന്ന ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിലൂടെ 1.75 ലക്ഷം കോടി രൂപയുടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ബജറ്റിൽ ഉയർന്ന വിഹിതം നീക്കിവച്ചതിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് രാജ്നാഥ് സിംഗ് നന്ദിയും അറിയിച്ചു. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ സേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ പ്രതിരോധ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും കയറ്റുമതിയിൽ വൻ കുതിപ്പ് നടത്തുകയാണ്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം 250 കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ നടത്തിയത്. മോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയം കൂടിയാണിത്. ഏതാണ്ട് 100ഓളം ഇന്ത്യൻ കമ്പനികൾ വിവിധ പ്രതിരോധ ആയുധങ്ങളും ഉപകരണങ്ങളും ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഡോർണിയർ 228 എയർക്രാഫ്റ്റുകൾ, ആർട്ടിലറി ഗണ്ണുകൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ, പിനാക്ക ബഹുദ്ദേശ റോക്കറ്റ് സംവിധാനങ്ങൾ, റഡാറുകൾ, സിമുലേറ്ററുകൾ, സായുധ വാഹനങ്ങൾ തുടങ്ങി ധാരാളം ആയുധങ്ങളും ഉപകരണങ്ങളും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. 2021-22 സാമ്പത്തിക വർഷത്തിൽ 170 കോടി ഡോളറായിരുന്നു കയറ്റുമതിയെങ്കിൽ 2022-23-ൽ അത് 200 കോടി ഡോളറായി ഉയർന്നു. അതാണിപ്പോൾ 2023-24-ൽ 250 കോടി ഡോളറായി ഉയർന്നത്. പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കായ അർമേനിയയിലേക്കാണ് കൂടുതൽ ഉപകരണങ്ങളും ആയുധങ്ങളും കയറ്റുമതി ചെയ്യുന്നത്. ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി നടത്തുന്ന രാജ്യം ഇന്ത്യയാണ് എന്ന വസ്തുത അവശേഷിക്കുകയാണ്. ഇതിൽ മാറ്റം വരുത്തുക എന്നതാണ് മോദിയുടെ ലക്ഷ്യം. ഇപ്പോഴും ലോകത്തിലെ ആകെ പ്രതിരോധ ആയുധ ഉപകരണ ഇറക്കുമതിയുടെ 9.8% ഇന്ത്യയിലേക്കാണ് എത്തുന്നത്. News desk, Keralakaumudi.